എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വീഡിയോസിന് ഗുണകരമായിട്ട് മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന മഹേഷിനെ രക്ഷിക്കാനായിട്ട് വിനോദ് എത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ അടിപൊളി കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം വിനോദ് ആണ് തനിക്ക് ഇൻഫർമേഷൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ തവണ വലിയ വലിയ അപകടം നിന്ന് തന്നെയും ഇഷിതേനെയും രക്ഷിച്ചുകൊണ്ടിരുന്നേ വിനോദാന്നുള്ള സത്യമൊക്കെ മഹേഷിനെ അറിയുവാണ്. മഹേഷിന് വല്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നി ആ സമയത്ത്. പിന്നീട് വിവേകം വന്നിട്ട് പറയുന്നുണ്ട്, അതെ ഇനിയിപ്പോ ഹിന്ദുസ്ഥാൻ കമ്പനി അത് വിൽക്കുന്നതിനെ കുറിച്ച് നമുക്ക് വിനോദുമായിട്ടൊന്ന് സംസാരിക്കാം. ഒരുപക്ഷെ ക്യാബിനറ്റ് മിനിസ്റ്ററോട് പറഞ്ഞിട്ട് വിനോദിന് തടയിടാൻ പറ്റിയിരിക്കുമെന്ന് പറയണം. നമുക്ക് നാളെ ഒരു അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുക്കാന്ന് പറയാം. ഇത് കേട്ടപ്പോഴും മഹേഷ് പറഞ്ഞു, വേണ്ട വേണ്ട, ആ ഞാൻ പറഞ്ഞോളാന്ന് പറയണം. ഏ നീ തന്നെ പറയാനിട്ടാ, എന്താ എന്റെ അനിയനല്ലേ അവന്, എനിക്ക് അവനോട് സംസാരിച്ചുകൂടെന്ന് ചോദിക്കാ. എന്നാലും മഹേഷേ, ഇന്നലെ വരെ നീ അവന്റെ ശത്രുവായിട്ടിരുന്നല്ലേ, എന്നിട്ട് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ. അതൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം വിവേകെ, ആ കാര്യത്തിൽ നിനക്കൊരു വിഷമം വേണ്ടെന്ന് പറയണം. പിന്നീട് മഹേഷിന്റെ മനസ്സിലേക്ക് വരുന്ന ആതിരയെക്കുറിച്ചുള്ള ചിന്തകളാണ്. ഒരു പക്ഷേങ്കില് ആതിരയുടെ ജീവൻ അപകടത്തില. അങ്ങനെ ആതിരയ്ക്ക് എന്തെങ്കിലും സംഭവിച്ച ഇഷിതയുടെ ഇഷിതയ്ക്ക് ആപത്താണ്, ഇഷിതയ്ക്ക് കയ്യാമം വീഴും. അതൊരു കാരണവശാലും സംഭവിച്ചുകൂടാ. എങ്ങനെയെങ്കിലും ഇഷിതേനെ രക്ഷിക്കണം, അതിനെന്താ ചെയ്യണ്ടേ എന്നിങ്ങനെ ആലോചിക്കണം. ഇഷിതയ്ക്കൊരു മെസ്സേജ് ഇട്ടാലോ, അതാ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇഷിതേനെ വിളിക്കാം. മെസ്സേജ് ഇട്ടാൽ കാണാൻ വഴിയില്ല, പെട്ടെന്ന് തന്നെ കാണത്തില്ലോ. വിളിച്ചു നോക്കാം, വേറെ നമ്പറിൽ നിന്ന് വിളിക്കാം എന്ന് കരുതിയിട്ട് അവിടെ കമ്പനി നമ്പറിൽ നിന്ന് വിളിക്കുകയാണ്. കമ്പനി നമ്പറിൽ ഇഷിതേനെ വിളിച്ചു. ഇഷിത ഹലോ പറഞ്ഞു കഴിയുമ്പോൾ പറഞ്ഞു, അതെ ഞാനൊരു ഇൻഫോമറാന്ന് പറയണം. ആ കാര്യം പറ എന്ന് പറയണം. ആതിരയുടെ ജീവൻ അപകടത്തിലാ, ഇന്ന് രാത്രി അവള് കൊല്ലപ്പെടാൻ ചാൻസ് ഉണ്ട്, അവളെ രക്ഷിക്കാനായിട്ട് നിങ്ങൾ അവളെ ആ റൂമിൽ നിന്ന് മാറ്റണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. ഇത് കേട്ടപ്പോ ഇഷിത ചോദിച്ചു, നിങ്ങൾ ആരാന്ന് ചോദിക്കാം. പറഞ്ഞല്ലോ നിങ്ങളുടെ ഒരു വെൽവിഷറാന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യണം. ഇത് കേട്ടത് ഇഷിതയ്ക്ക് ആ പടൊരു വെപ്രാളമായി. ഒരു പക്ഷേ ഇതിനു മുമ്പ് ഇതുപോലെ പല ഇൻഫർമേഷനും കിട്ടിയിട്ടുണ്ട്, അതൊക്കെ സത്യമായിട്ടുള്ള കാര്യമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഇൻഫർമേഷൻ ശരിയായിരിക്കും. ഒരു പക്ഷെ ആരായിരിക്കും ഇതിനു മുമ്പ് പറഞ്ഞ മഹേഷാണ്, ഇനി മഹേഷാണോ ഇത് പറഞ്ഞേ എന്നൊരു ചിന്തയൊക്കെ ഇഷിതയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്നാൽ ആതിരയുടെ ശരീരത്തിൽ ബ്ലഡിനകത്ത് ലെഡിന്റെ അംശം കലർന്നിട്ടുണ്ടെന്നൊക്കെ മഹേഷാണ് വിവരം കൊടുത്തത്. അപ്പൊ അതുപോലെ ഇതും മഹേഷ് ആയിരിക്കുമോ എന്നൊരു ചിന്ത വരുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും ആതിരയ്ക്ക് ഒരു കാരണവശാലും ഒരു പോറല് പോലും ഏക്കല്ല, അവളുടെ ജീവൻ രക്ഷിക്കണം. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ തന്നെ അങ്ങോട്ട് ബാധിക്കുന്ന കാര്യമാണ്. പിന്നീട് ഇഷിത നേരെ ആതിരയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ആതിരയുടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് സന്തോഷമായി. പിന്നീട് ഇഷിത പറഞ്ഞു, ഇപ്പൊ എങ്ങനെയാ കണ്ടീഷനൊക്കെ ഓക്കെ അല്ലേ നിൽക്കും. ഓക്കെ ഡോക്ടറെ, ഇപ്പൊ എനിക്കൊരു കുഴപ്പമില്ല, നാളെ ഡിസ്ചാർജ് ആയി പോവാന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഇന്ന് ഈ മുറി ഒന്ന് നമുക്ക് മാറാന്ന് പറയാം. അതെന്താ ഡോക്ടറെ ഈ മുറി? അതെ, ഈ മുറി കുറച്ച് കാര്യങ്ങൾ ക്ലീനിങ് കാര്യങ്ങളൊക്കെ നടത്താനുണ്ട്. ഇനിയിപ്പം നാളെ ഒരു ദിവസം കൂടെ അല്ലേ ഇവിടെ ഉള്ളൂ, അപ്പൊ ഈ മുറി ഒന്ന് മാറാന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യണം, ആ മുറിയിൽ നിന്ന് ആതിരേനെ മാറ്റുവാണ്.
ഈ സമയം മഹേഷിനറിയാം അന്ന് രാത്രിയിൽ ഉറപ്പായിട്ടും ആതിരനെ ആ മുറിയിൽ നിന്ന് മാറ്റുമെന്നുള്ള കാര്യം. അതുകൊണ്ട് മഹേഷ് എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പൊ അവന്മാര് വരുന്ന സമയത്ത് അവിടെ, കാരണം അവർ താനവിടെ ഇല്ലെങ്കിൽ പ്രശ്നം ഗുരുതരാവും. കാരണം ആതിര ആ മുറിയിലില്ലെന്ന് അറിയുവാണെങ്കിൽ അവന്മാര് ഏത് മുറിയിലാന്ന് തെരഞ്ഞ് കണ്ടുപിടിക്കും. അതൊരു കാരണവശാലും പാടില്ല. ആതിരയെ ഇല്ലാതാക്കാനായിട്ട് വരും. അപ്പൊ ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരുന്ന പോലീ പോരാത്തന്നെ പോലീസിന്റെ പ്രൊട്ടക്ഷൻ അവന്മാർക്ക് കാണും. പിന്നീട് മഹേഷ് എന്ത് ചെയ്യാണ്, രാത്രിയെ കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് ആതിര കിടക്കുന്ന ആ ബെഡില് മഹേഷ് കയറിയിട്ട് ആ മുറിക്കകത്ത് കേട്ട് മൂടിപ്പച്ച് കിടക്കുവാണ്. ആ സമയം പ്രത്യേക പെട്ടെന്ന് ആരും ഒന്നും ശ്രദ്ധിച്ചില്ല. അങ്ങനെ രാത്രിയായി. രാത്രിയായ സമയമായി കഴിഞ്ഞപ്പോഴത്തേനും ഗുണ്ടകൾ അങ്ങോട്ടേക്ക് വരുവാണ്. ഗുണ്ടകൾ അങ്ങ് വന്ന് പതുക്കെ ചുറ്റിനോട് മുറിയിലേക്ക് കയറുവാണ്. മുറിയിലേക്ക് കേട്ട് അപ്പം മൂടി പതിച്ച് കിടക്കുമല്ലേ, അപ്പൊ ആതിരെ കിടക്കണേന്ന് ഓർത്തിട്ട് എന്ത് ചെയ്യുവാണ്, അവളെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനായിട്ട് അങ്ങ് ശ്രമിക്കുന്ന സമയത്താണ് മഹേഷ് ചാടി എഴുന്നേറ്റ് അവന്റെ അടിവയറ് നോക്കി ഒറ്റ എണ്ണം അങ്ങോട്ട് കൊടുക്കുന്ന. ഒരു നിമിഷം അവൻ വീണു. പിന്നെ രണ്ടു മൂന്ന് ഗുണ്ടകളൊന്നും എല്ലാവരെയും മഹേഷ് അടിക്കുകയാണ്. അവസാനം അവന്മാർക്ക് നിവൃത്തിയില്ലാതെ അവന്മാരിറങ്ങി പുറത്തേക്ക് ഇറങ്ങി ഓടുവാണ്. മഹേഷും വിട്ടുകൊടുത്തില്ല. മഹേഷ് അവന്മാരുടെ പുറകെ ചെന്നു. അങ്ങനെ താഴെ വെച്ച് ആ ഗ്രൗണ്ട് ഫ്ലോറിലിട്ട് അടിക്കുവാണ്. അങ്ങനെ അടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് മഹേഷിനെ അവന്മാരെല്ലാം കൂടെ ഇടിക്കുന്നുണ്ട്. മഹേഷിന് എന്ത് ചെയ്യുന്ന അറിയത്തില്ല. കാരണം മൂന്ന് ഗുണ്ടകളാണ്, ജയിലിൽ നിന്ന് വന്നാലേ. അവന്മാരുടെ ആക്രമണത്തിൽ മഹേഷ് ആകെപ്പാടെ പിടിവിട്ടു പോവാണ്. അപ്പോഴേക്കുമാണ് മുഖംമൂടി ധരിച്ച ഒരാൾ അങ്ങോട്ടേക്ക് വരുന്നത്. അത് മറ്റാരും ആയിരുന്നില്ല, നമ്മുടെ വിനോദായിരുന്നു വന്നത്. വിനോദ് വന്നിട്ട് മഹേഷിനെ ഇടിക്കുന്ന അവന്മാർക്കിട്ട് തലങ്ങും വിലങ്ങും ഇടിക്കുകയാണ്. ഒടുവില് അവന്മാരെല്ലാം കൂടെ ഇടിച്ച് പഞ്ഞിക്കിടുകയാണ്. മഹേഷും കൂടെ കൂട്ട് അവന്മാരെല്ലാം തകർത്ത് വാരി. പെട്ടെന്ന് മഹേഷ് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേനും വിനോദ് അങ്ങോട്ട് നടന്നു പോകുന്ന കണ്ടേ. ആ മുഖമൂടി നടപ്പെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് മനസ്സിലായി അത് വിനോദാന്നുള്ള കാര്യം. രണ്ടാമത് തന്നെ രക്ഷിക്കാനായിട്ട് വിനോദ് വന്നിരിക്കുന്നു എന്നൊരു സത്യം മഹേഷ് മനസ്സിലാക്കുവാണ്. ഒരുപക്ഷെ ഇപ്പം വിനോദ് വന്നില്ലായിരുന്നെങ്കിൽ ഇവന്മാര് തന്നെ കൊന്നേനെ ഇവിടെയിട്ട്. അതിനെ രക്ഷിക്കാൻ പോയിട്ട് താൻ മിക്കവാറും മരിച്ചു വരും. പക്ഷെ കൃത്യസമയത്ത് തന്നെ വിനോദ് അവിടെ എത്തി. പക്ഷെ കൂടെയുള്ളവന്മാർക്കൊന്നും മനസ്സിലായില്ല അത് വിനോദ വന്നേ തല്ലിയെന്നൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് മഹേഷ് വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയം അപ്പൊ തന്നെ അതിന്റെ വിവരങ്ങളൊക്കെ അവന്മാർ പോയിട്ട് പരാജയപ്പെട്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ആകാശ് അറിയുവാണ്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആകാശിന് ആകെപ്പെട്ട ടെൻഷൻ. ആകാശ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും രചന അങ്ങോട്ടേക്ക് വന്നു. എന്താ ആകാശ്, എന്ത് പറ്റിയെന്ന് ചോദിക്കണം. ഉം ആ ഇഷ്ടത്തേക്ക് ഒരു പണി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ച, പക്ഷെ അത് നടന്നില്ലെന്ന് പറയണ. എന്ത് പറ്റി? ഉം ആ ഇഷ്ടത്തേക്ക് നല്ലൊരു ഒന്നാന്തര പണിയാണ് ആതിര. അവളെ അങ്ങോട്ട് കൊല്ലുന്നേക്കുവാണെന്നെങ്കിൽ അവളുടെ കാര്യത്തിൽ തീരുമാനമായാലും. പക്ഷെ എന്ത് ചെയ്യാനാ, ആ സമയത്ത് അവിടെ ഒരുത്തൻ വന്നെന്ന് പറയണം മഹേഷ് എന്ന് പറയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രചനയ്ക്ക് ഭയങ്കര സംശയം. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മഹേഷ് എങ്ങനെ ഈ കാര്യങ്ങൾ അറിഞ്ഞു നിൽക്കാം? അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല എന്ന് പറയാം. അല്ല, ഈ വിനോദിനെ എങ്ങനെയുണ്ട്, വിനോദ് എങ്ങനെയുണ്ട്, ആളെങ്ങനെയാന്ന് ചോദിക്കണം. വിനോദ് കുഴപ്പമില്ലാന്ന് പറയണം. അല്ല, നിങ്ങളുടെ എല്ലാ പാളിച്ച നിങ്ങളുടെ എല്ലാ ശ്രമങ്ങളും ഓരോന്നോരോന്ന് പാളിപ്പാളി പോവാണല്ലോ, അപ്പൊ ഇതിന് പിന്നെ വിനോദിന് വല്ല കൈയുണ്ടോന്ന് ചോദിക്കാം.
വിനോദാണോ വല്ല ഒറ്റുകാരൻ, പറയാൻ പറ്റില്ല. അതിനെക്കുറിച്ച് ആകാശ് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, ഏയ് അങ്ങനെ വിനോദ് ചെയ്യേണ്ട കാര്യമില്ല. വിനോദിനിപ്പം മറ്റുള്ളവരെ രക്ഷിച്ചിട്ട് എന്ത് കിട്ടാനാ? പോരാത്തേന് ആരോഗ്യമന്ത്രിയുടെ വലം കൈയും കൂടെ അല്ലേ വിനോദ്. അതൊക്കെ പറച്ചിൽ മാത്രമല്ലേ ഉള്ളൂ, രാഷ്ട്രീയക്കാരാ വിശ്വസിക്കാൻ പാടില്ലെന്ന് പറയാണ്. പിന്നീട് ഇങ്ങനെ കുറെ സമയം ഇരുന്ന് ആലോചിച്ചിട്ട് ആകാശ് പറഞ്ഞു, ചിലപ്പം വിനോദാവാനും വഴിയുണ്ട്. കാരണം ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പം തന്നെ എവിടേക്കോ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുന്നുണ്ട്. നീ പറഞ്ഞ കാര്യങ്ങൾ മുഖവിലക്കെടുക്കാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണം. അങ്ങനെ ആകാശിന് വിനോദിനെ കുറിച്ച് സംശയങ്ങളൊക്കെ തോന്നുവാണ്. ഒരു പക്ഷെ അവനാണോ ഇതിന്റെ പിന്നിൽ കിടന്ന് കളിക്കണേ, ഇവരെയൊക്കെ രക്ഷിച്ചുകൊണ്ട് പോണേ അവനാണോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക. ഈ സമയം മഹേഷ് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം ഇഷിത ഉണ്ടായിരുന്നു. അപ്പൊ മഹേഷിന്റെ ദേഹമൊക്കെ ഇങ്ങനെ വേദന കൊണ്ട് ഇങ്ങനെ ദേഹം മഹേഷ് വേദന കൊണ്ട് പൊളയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് കയ്യിലും മുഖത്തും ഒക്കെ ഇങ്ങനെ ഇടികൊണ്ട് ചതഞ്ഞ പാടുകളൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഇഷിത ഞെട്ടിച്ചു, എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല, എവിടെയോ പോയി അടിയുണ്ടാക്കിയ ലക്ഷണം ഉണ്ടല്ലോ പറഞ്ഞു. വരുന്ന വഴിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ കുറച്ച് ഗുണ്ടകൾ ആക്രമ ആക്രമിച്ചെന്ന് പറയണ. അത് കേട്ടതും ഇഷിത പറഞ്ഞു, സത്യമാണോ പറയണേന്ന് ചോദിക്കുക. അതെ, ഞാൻ പിന്നെ എന്തിനാ കള്ളത്തരം പറയണേന്ന് ചോദിക്കുക. പിന്നീട് ഇഷിതയ്ക്ക് മനസ്സിലായി എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെയൊന്നും വരത്തില്ല. ഒരു കാര്യം ചെയ്യാ, ഇവിടെ ഇരിക്കെ ഞാൻ ചൂട് പിടിക്കാന്ന് പറയണം. അങ്ങനെ മഹേഷിനെ അവിടെ കിടത്തിയിട്ട് ഇഷിത ചൂടുവെള്ളം കൊണ്ടുവന്നിട്ട് ചൂട് പിടിക്കുകയാണ്. ഈ സമയത്ത് മഹേഷ് അയ്യോ പൊത്തോന്നും പറഞ്ഞു കിടന്ന് കരയുന്നൊക്കെയുണ്ട്. ഇഷിത പറഞ്ഞു, ഹും എന്ത് ചെയ്യാനാന്ന് പറ, ഇതൊക്കെ പോയി മേടിച്ചു കിട്ടുമ്പോ ഓർക്കണായിരുന്നൊക്കെ പറയണം. ഇഷിതയോട് മഹേഷ് പറഞ്ഞു, ഉം അതല്ലേലും അങ്ങനെയാണല്ലോ, അവസാനം വരുമ്പോ കുറ്റം മാത്രം എനിക്കാണല്ലോ എന്ന് പറയാണ്. അങ്ങനെ ഇഷിതയുടെ ഈ സ്നേഹമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് ഭയങ്കര സന്തോഷം തോന്നി. കാരണം തനിക്കൊരു ആപത്ത് വന്നു കഴിയുമ്പോ തന്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ, അവളെ രക്ഷിക്കാൻ വേണ്ടി താൻ ചെയ്തേ എങ്കിൽ പോലും തന്റെ ഭാര്യയുടെ അവളൊരു ഭാര്യയുടെ കടമ നിർവഹിക്കുന്നുണ്ട്, തന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്, തനിക്കൊരു ആപത്ത് വന്നപ്പോ തന്നെ ചേർത്ത് നിർത്തുന്നുണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ മഹേഷിന് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ അധികം വൈകാതെ തന്നെ അവരിങ്ങനെ ഒരുമിക്കും. അതിന്റെ വിശേഷങ്ങൾ അതോടൊപ്പം തന്നെ ഇനിയിപ്പോ വിനോദിനെ പോയി മഹേഷ് കാണും. മഹേഷ് കണ്ടിട്ട് ഹിന്ദുസ്ഥാൻ കമ്പനി അവിടെ കേരള ചാപ്റ്റർ വിൽക്കലെന്നൊക്കെ പറയും. അങ്ങനെ അവസാനം ക്യാബിനറ്റ് ക്യാബിനറ്റ് മിനിസ്റ്ററെ കണ്ട് ആ തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. അവസാനം ആകാശ് അങ്ങനെ തോറ്റു തുന്നം പാടി പോകുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.